മടിക്കുന്ന വിഷയമായതുകൊണ്ടായിരിക്കില്ല, ഇങ്ങനൊരു സിനിമ ചെയ്യാമെന്നുള്ളൊരു തോട്ട് വരാതിരുന്നത് കൊണ്ടായിരിക്കാം. നമുക്ക് ഇപ്പം ഞാൻ ക്രിക്കറ്റ് മൂവി ചെയ്യുന്നു. 1983 എന്നുള്ള സിനിമ ചെയ്തപ്പോൾ അങ്ങനൊരു സിനിമ പറയാൻ മടിക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇത്രയും ആളുകളുടെ ഇമോഷൻസ്, ഇത്രയും ആളുകൾക്ക് ഇമോഷണലി കണക്റ്റ് ആവുന്ന ഒരു സബ്ജക്റ്റാണ് ക്രിക്കറ്റ്. അപ്പം ഞാൻ 2013-ലാണ് ആ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് വേൾഡ് കപ്പ് കിട്ടുന്നത് 1983-ലാണ്. അപ്പോൾ അത്രയും വർഷങ്ങൾ ഈ ഇമോഷനിലൂടെ കടന്നു പോയിട്ടുള്ള എത്രയോ മനുഷ്യരുണ്ട്. ഞാൻ ആ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, ഇതാ ഇതെൻ്റെ കഥയാണ്, അല്ലെങ്കിൽ ഞാൻ പറയാനിരുന്ന കഥയാണ്, എനിക്കിത് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ്. നിങ്ങളുടെ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നോട് വിപിൻ, ജയ ജയ ഹേ ചെയ്ത വിപിൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ പടം കണ്ട് കരഞ്ഞു പോയി, കാരണം ഞാൻ പറയാനിരുന്ന സിനിമയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറയാൻ താല്പര്യമില്ലാത്തൊരു കഥയായതുകൊണ്ടല്ലോ, അപ്പോൾ അങ്ങനെ തോട്ട് വന്നില്ലായിരിക്കും ആളുകൾക്ക്. spa ബേസ് ചെയ്തൊരു സിനിമ ഒരു പക്ഷേ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിരുന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ചെയ്യുമായിരുന്നിരിക്കാം. അങ്ങനെ ഒരു തോട്ട് വന്നില്ല, അതുകൊണ്ടായിരിക്കും അത് ചെയ്യാതിരുന്നത്. അത് പറയാതിരിക്കേണ്ട ഒരു കാര്യമല്ല, അല്ലെങ്കിൽ അത് ബേസ് ചെയ്തൊരു കഥ കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും, അങ്ങനെ ഒരു തോട്ട് വന്നിട്ടുണ്ടാവില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇന്റർനാഷണലൊക്കെ spa ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ട്, ഹിന്ദിയിലും വന്നിട്ടുണ്ട്. പക്ഷെ വേറൊരു തരത്തിലുള്ള അതൊരു ഡാർക്ക് സൈഡായിരുന്നു. ഒരു പെൺകുട്ടി അവളുടെ ഒരു spa തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി അവളുടെ ഫാദറിനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു കഥ, അനുരാഗ് കശ്യപിൻ്റെ ഒരു സിനിമ വന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ഒരു ഇമോഷണൽ കൈൻഡ് ഓഫ് ഒരു കുറച്ചൊരു അക്കാഡമിക് സ്വഭാവമുള്ള ഒരു സിനിമയാണ്. ഞാൻ പക്ഷേ ഈ സിനിമയെ കുറച്ചുകൂടെ ഒരു ഫൺ, ഒരു ആളുകൾക്ക് തിയേറ്ററിൽ ഒരുമിച്ചിരുന്നിരിക്കുമ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി, ആളുകൾ ഒരുമിച്ച് ചിരിക്കാൻ വേണ്ടി, ഒരുമിച്ച് ചിലപ്പോൾ ചിരിക്കുമായിരിക്കാം, ചിലപ്പോൾ ആളുകൾ ഒരുമിച്ച് തലയിൽ കൈവയ്ക്കുമായിരിക്കാം. അപ്പോൾ പലതരത്തിലുള്ള ഇമോഷൻസ്, ഇതൊരു ഭയങ്കര സാഡായിട്ടുള്ള ഇമോഷൻ, അത്തരത്തിലുള്ള സീക്വൻസുകളില്ല. പക്ഷെ ആളുകൾക്ക് ചിരിക്കുകയോ അമ്പരക്കുകയോ അല്ലെങ്കിൽ തലയിൽ കൈവയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള സീക്വൻസുകളുള്ളൊരു സിനിമയാണ്. ആ സിനിമ എനിക്ക് അങ്ങനെ തോട്ട് വന്നപ്പോൾ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. ഇതെനിക്ക് 2015-ൽ എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ ഒരു തോന്നൽ വന്നതാണ് ഇത് ഈ സിനിമ. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷത്തിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം spa ബേസ് ചെയ്തൊരു സിനിമ വന്നതല്ല. ഇതിങ്ങനെ ഇങ്ങനെ വിത്ത് പാകി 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 ഒരു 10 വർഷം എടുത്തു എന്ന് മാത്രമേ സിനിമ ചെയ്യാനായിട്ട്.
ഇപ്പം ഈ ഒരു പേര് വെച്ചായാലും ഇപ്പം കമന്റ് ബോക്സിലൊക്കെ ആയാലും ഒരുപാട് ആളുകൾ വന്ന് അശ്ലീലമായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് അവഹേളിക്കാനായിട്ട് തന്നെ. അപ്പൊ അവരോടൊക്കെ ഈ സമയത്ത് എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മളൊരു കമൻറ്റുകൾ ഇപ്പം നമ്മളൊരു സിനിമ ഒരു പോസ്റ്റ് ഇടുന്നു. ആ സിനിമ പോസ്റ്റ്, ഒരു സിനിമയുടെ പോസ്റ്റർ ഇടുമ്പോൾ തന്നെ ഈ സിനിമയെ കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ആളുകൾ പറയും ഇത് പൊട്ടുന്നു, കമൻറ്റ് വരും, ഇത് പൊട്ടും, ഇത് കൊള്ളത്തില്ല, ഇത് ഡിസാസ്റ്റർ ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 പാട്ടിറക്കിയാൽ അല്ലെങ്കിൽ ട്രെയിലർ ഇറക്കിയാൽ അത് കാണുന്നതിന് മുൻപ് തന്നെ ജഡ്ജ് ചെയ്തിട്ട് പറയുന്ന ആളുകളോട് അവർ ചിലപ്പോൾ അതങ്ങനെ പറയുന്നതാണ്, നമ്മളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് നമ്മൾ സിനിമ ഇറക്കി വിടുക. ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുന്ന ഒരു കമൻറ്റുകളും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ തോന്നലാണെങ്കിൽ പറഞ്ഞുകൊള്ളട്ടെ, അവർ കമൻറ്റല്ലേ ഇടുന്നുള്ളൂ, സിനിമ ചെയ്യുന്നത് ഞാനല്ലേ. അപ്പം ആ സിനിമ വന്നു കഴിയുമ്പോൾ ആളുകൾ തിയേറ്ററിലേക്ക് വന്ന് കാണും. ചിലപ്പോൾ 10 പേരായിരിക്കും ആദ്യം വരിക. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ചിലപ്പോൾ അവർ 15 പേരെ വിളിച്ചു വരുത്തും. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ വരാനിരിക്കുന്ന 15 പേരോട് വരണ്ടാന്ന് പറയും. അതിൻ്റെ വിധി തീരുമാനിക്കപ്പെടുന്നത് സിനിമ റിലീസ് ചെയ്ത ശേഷമാണ്. സിനിമ റിലീസേ ആവാതെ കമൻറ്റ് പറയുന്നവരോട് നമുക്കൊന്നും അങ്ങനെ ജഡ്ജ് ചെയ്യുന്നവരോട് നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരോട് നമ്മൾ യുദ്ധം പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല. അവരവരുടെ ജോലി ചെയ്തുകൊള്ളട്ടെ. നമ്മളുടെ ജോലി സിനിമ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത്.
അത് അവിടെ എത്തുന്നവരുടെ മാനസിക വികാരങ്ങളെ കുറിച്ചാണോ ചർച്ച ചെയ്യുന്നത്?
spa എന്ന് പറയുന്ന സിനിമ അത് ചില മൊമെന്റ്സ് ആണ്. അത് മനുഷ്യർ തമ്മിലുള്ള ഇന്ററാക്ഷൻസ് ആണ്. മനുഷ്യർ, കഥാപാത്രങ്ങൾ തമ്മിൽ, മനുഷ്യർ തമ്മിലുള്ള ഇന്ററാക്ഷനാണ് അതിനകത്ത് പറയുന്നത്. കുറച്ചുകൂടെ ഡയലോഗ് ഓറിയന്റഡ് ആണ്. പലതരം മനുഷ്യർ, ഇപ്പോൾ പലതരം മനുഷ്യർ തമ്മിലുള്ള ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഇന്ററാക്ഷൻസ് ആണ് ആ സിനിമ പറയുന്നത്. ഇതൊരു ഇറോട്ടിക് സിനിമയല്ല. ഇതൊരു ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കാണുന്നു. ഇതൊരു എറോട്ടിക് സിനിമയല്ല. ഇതൊരു എന്താ പറയുന്നൊരു അങ്ങനെ പറയാം, മനുഷ്യർ തമ്മിൽ കാണുന്നതിനെ കുറിച്ചുള്ള അവർ തമ്മിലുള്ള സംഭാഷണങ്ങളാവാം, അവർ തമ്മിലുള്ള കണ്ടുമുട്ടലാവാം, എൻകൗണ്ടർ ആവാം. രണ്ട് മനുഷ്യന്മാർ തമ്മിൽ, പരിചയമില്ലാത്ത മനുഷ്യന്മാർ തമ്മിൽ കാണുമ്പോൾ എൻകൗണ്ടർ ഉണ്ടാകും. അതൊക്കെയാണ് ആ സിനിമ പറയുന്നത്.